Hi all, welcome to Entri app. Kerala PSCയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. സോ Kerala PSCയുടെ വെബ്സൈറ്റിൽ ഇപ്പൊ നമുക്ക് പുതിയ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് കാണാം. അതിനകത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാം. സോ കാറ്റഗറി നമ്പർ വെച്ചിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ പോയി നോട്ടിഫിക്കേഷനിൽ ചെന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈസിലി ആ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇപ്പൊ വന്നിട്ടുള്ളതെന്ന്. ഈ നാല് നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടെന്ന് പറയാനായിട്ട് പോകുന്നത്. First one beat forest officer ആണ് കേട്ടോ. Beat forest officer category number 211/2025, 211/2025. Last date, application submit ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 3-ാം തീയതിയാണ് കേട്ടോ, 3/9/2025. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് അസിസ്റ്റന്റ് സർജൻ ആണ്, casualty medical officer, category number 177/2025. Last date 3-ാം തീയതി തന്നെ, സെപ്റ്റംബർ 3. പിന്നീട് excise inspector trainee, okay, category number 187/2025. പിന്നെ women fire and rescue officer trainee, category number 215/2025. So ഈ നാല് നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നത്. ഫസ്റ്റ് വൺ ഇവിടെ കാറ്റഗറി നമ്പർ 211/2025 വരുന്ന ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള beat forest officer എന്ന തസ്തികയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഓക്കെ, പാക്കേജ് വരുന്നത് salary of pay, scale of pay വരുന്നത് 27,900 മുതൽ 63,700 വരെയാണ്. എല്ലാ ജില്ലകളിലും കേട്ടോ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. എത്രയാണ് വേക്കൻസി എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. ആന്റിസിപ്പേറ്റഡ് വാക്കൻസീസ് ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങളുടെ വെബ്സൈറ്റിനകത്ത്, അതായത് Kerala PSCയുടെ വെബ്സൈറ്റിനകത്ത് പോയി നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് അതിലെ നോട്ടിഫിക്കേഷനിൽ ഈ കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യാനുള്ള കോഡ് ഉണ്ടെങ്കിൽ ഈ കാറ്റഗറി നമ്പർ അവിടെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ പോസ്റ്റ് വരും. അതിൽ ചെന്ന് അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ beat forest officer 211/2025 ആണ്. ഇനി ഇവിടെ ഏജ് ലിമിറ്റ് വരുന്നത് 19 മുതൽ 30 വയസ്സ് വരെയാണ്. അപ്പൊ 19 മുതൽ 30 വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്കാണ്. റിസർവേഷൻ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ PDF-ഉം നിങ്ങൾക്ക് ആ കാറ്റഗറി നമ്പർ കൊടുത്താൽ അവിടെ അവൈലബിൾ ആയിരിക്കും. അതൊന്ന് വായിച്ച് കൃത്യമായി നോക്കിയാൽ മതി. അതായത് candidates born between 2/1/1995 and 1/1/2006, ഈ രണ്ട് ഡേറ്റ്സിനും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ബോണ്ട്, അതായത് ബർത്ത് ഡേറ്റ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്കായിട്ട് അപ്ലൈ ചെയ്യാനായി സാധിക്കും. നെക്സ്റ്റ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് പാസ് ഇൻ +2 ആണ്. അപ്പോ ഇതൊരു +2 തല എക്സാം ആണ് കേട്ടോ. അപ്പൊ +2 പാസ്സായവർക്കെല്ലാം തന്നെ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും, ആ ഏജ് ലിമിറ്റിലുള്ളവര്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു പോസ്റ്റിലേക്ക്, beat forest officer പോസ്റ്റിലേക്ക് നമുക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട് അല്ലെ, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകും. അപ്പോ മെയിൽ കാൻഡിഡേറ്റ്സിന് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഫിസിക്കൽ ക്വാളിഫൈ ചെയ്യാനുള്ള കാറ്റഗറീസ് ആണ് ഈ തന്നിട്ടുള്ളത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഏതൊക്കെ എഫിഷ്യൻസി ആണ്, ഇപ്പൊ നോക്കൂ 100 മീറ്റർ റൺസ് 14 സെക്കൻഡ്സിൽ, ഇത് മെയിൽസിനുള്ളതാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഫീമെയിലിനുമുണ്ട്. അപ്പോ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എല്ലാം പക്ക ഡീറ്റെയിൽഡ് ആയിട്ട് അവിടെ കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെയാണ്. അപ്പോൾ ചില ചില വ്യത്യാസങ്ങൾ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. Then നമ്മൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് അറിയാലോ നിങ്ങൾക്ക്. ഇതാണ് Kerala PSCന്റെ വെബ്സൈറ്റ്. ഇനി ആദ്യമായിട്ട് ആരെങ്കിലും PSC എഴുതാനായിട്ട് പോകുന്നുള്ളവരാണ്, നേരത്തെ എഴുതിയിട്ടില്ല തുടക്കക്കാരാണെങ്കിൽ അവരറിയാൻ വേണ്ടി ഞാൻ പറയാണ്, www.keralapsc.gov.in കേട്ടോ. www.keralapsc.gov.in എന്ന് പോയി കഴിഞ്ഞാൽ അതിനകത്ത് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ID ഉണ്ടാവും, പാസ്വേഡ് ഉണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് കയറാൻ പറ്റും. അതിനകത്ത് നോട്ടിഫിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റുക. അതിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ കാറ്റഗറി നമ്പർ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഈ കാറ്റഗറി നമ്പർ 216/2025 എന്ന് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മറക്കാതിരിക്കേണ്ട കാര്യമാണ് സെപ്റ്റംബർ 3-ാം തീയതി കേട്ടോ. സെപ്റ്റംബർ 3-ാം തീയതിയാണ് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റിലേക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ ഇത് കണ്ട ഉടനെ തന്നെ ചെന്ന് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. Then അടുത്തതായിട്ട് വരുന്നത് 177/2025 ആണ് കേട്ടോ. ഹെൽത്ത് സർവീസിലെ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള assistant surgeon or casualty medical officer കേട്ടോ. ഇനി ഇവിടെ സ്കെയിൽ ഓഫ് പേ വരുന്നത് 63,700 രൂപ മുതൽ 1,23,700 രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. പിന്നെ നമ്പർ ഓഫ് വാക്കൻസി കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, വാക്കൻസികൾ പിന്നീട് നമുക്കറിയാൻ കഴിയുള്ളൂ.
ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് 18 മുതൽ 42 വയസ്സ് വരെ ആട്ടോ. അതായത് 2/1/1983-നും 1/1/2007-നും ഇടയ്ക്ക് ജനിച്ച ആൾക്കാർക്ക് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് കഴിയും. ക്വാളിഫിക്കേഷൻ നോക്കൂ, MBBS ആണ് or equivalent qualification, must possess valid registration with Travancore Cochin Medical Council. Okay, അപ്പൊ ക്വാളിഫിക്കേഷൻ മനസ്സിലായല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ Kerala PSCയുടെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് എല്ലാ പരീക്ഷയ്ക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 3/9/2025 തന്നെ, സെപ്റ്റംബർ 3-ാം തീയതി തന്നെയാണ് ഈ ഒരു പോസ്റ്റും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ 187/2025, എക്സൈസ് ഡിപ്പാർട്ട്മെന്റില് excise inspector ട്രെയിനി. ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കുറെ ഫ്രണ്ട്സ് കാത്തിരിക്കുന്നുണ്ടാവും അല്ലെ? ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് പേര് നമുക്ക് എൻട്രിയിൽ തന്നെ ഉള്ളതാണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത് 43,400 രൂപ മുതൽ 91,200 രൂപ വരെയാണ്. നമ്പർ ഓഫ് വാക്കൻസീസ് ഇപ്പൊ തന്നിട്ടുള്ളത് 6 ആണ്, ഇത് കൂടാം. ഓക്കെ, അപ്പോ കാറ്റഗറി നമ്പർ ഓർത്തു വെക്കുക, 187/2025 ആണ് excise inspector ട്രെയിനി എന്ന പോസ്റ്റിലേക്കുള്ള കാറ്റഗറി നമ്പർ. ഇവിടെ ഏജ് ലിമിറ്റ് 19 മുതൽ 31 വരെയാണ്. അതായത് 2/1/1994-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവർക്കാണ് ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക. ഇനി SC ST backward കമ്മ്യൂണിറ്റീസിനൊക്കെ തന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് ഒരു ഡിഗ്രി തല എക്സാം ആണ് കേട്ടോ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. BA, BSc or BCom degree of any recognised university or its equivalent. Okay, പക്ഷെ എക്സ് സർവീസ് മാന് അതിനനുസരിച്ചിട്ടുള്ള ഏജ് റിലാക്സേഷനും ഉണ്ട്. Then ഇവിടെയും ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഉള്ളതാണ്. സോ ഈ ഫിസിക്കൽ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഈ ഒരു PDF download ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന PSCയുടെ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു PDF available ആണ്. അതൊന്ന് നോക്കിയാൽ മതി, ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഇവിടെയും 3-ാം തീയതി തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്. അടുത്തതായിട്ടുള്ളത് കാറ്റഗറി നമ്പർ 215/2025. ഓക്കെ, അത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെന്റിലാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെന്റില് women fire and rescue officer trainee ആ ഒരു പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇവിടെ സ്കെയിൽ ഓഫ് പേ വരുന്നത് 27,900 മുതൽ 63,700 വരെയാണ്. അപ്പോ women fire and rescue officer എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം വിമൻസ് ഓൺലി ആണ്, സ്ത്രീകൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇവിടെ വാക്കൻസീസ് തന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് ഒരു വാക്കൻസി, എറണാകുളം ഒരു വാക്കൻസി, തൃശ്ശൂർ ഒരു വാക്കൻസി, പാലക്കാട് ഒരു വാക്കൻസി. ഇത്രയുമാണ് നമുക്ക് നോട്ടിഫിക്കേഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, then age limit 18 മുതൽ 26 വരെയാണ്. അതായത് 2/1/1999 മുതൽ 1/1/2007, ഈ രണ്ട് ഡേറ്റ്സിനും അകത്ത് വരുന്ന, ഈ രണ്ട് ഡേറ്റ്സും ഉൾപ്പെടെ അകത്ത് ജനിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ വീണ്ടും പറയുന്നു, SC, ST, OBC reservation ഉള്ളവർക്കെല്ലാം തന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. ഇനി ക്വാളിഫിക്കേഷൻ വരുന്നത് +2 ആണ് കേട്ടോ, pass in +2 or equivalent. Okay, ഇനി നമുക്ക് ഇതിനകത്തും ഫിസിക്കൽ അതുപോലെ തന്നെ മെഡിക്കൽ എല്ലാം ഉണ്ട്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ വായിച്ചെടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. എഗെയിൻ ഈ ഒരു എക്സാമിനും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 3-ാം തീയതിയാണ്, സെപ്റ്റംബർ 3-ാം തീയതിയാണ്. www.keralapsc.gov.in. അപ്പോ ആ വെബ്സൈറ്റിൽ കയറി ഇനി കൃത്യമായിട്ട് ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചും ഇതിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡിനെ കുറിച്ചും അതുപോലെ തന്നെ മെഡിക്കൽസിനെ ഒക്കെ കുറിച്ച് എല്ലാം അറിയണം എന്നുള്ളവര് തീർച്ചയായും ഈ ഒരു PDF വെബ്സൈറ്റിൽ നിന്ന്, അതായത് നിങ്ങൾ ആ ഒരു കാറ്റഗറി നമ്പർ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു PDF symbol കാണാനായിട്ട് പറ്റും. അതിനകത്ത് ഈ ഒരു PDF ഉണ്ടാവും. ഇത് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ കാറ്റഗറി നമ്പർ എന്തായാലും ഒന്ന് ഓർത്തു വെച്ചേക്കുക. അതിനാണ് ഞാൻ ആദ്യമേ തന്നെ എല്ലാത്തിന്റെയും കാറ്റഗറി നമ്പർ ഒരൊറ്റ സ്ലൈഡിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് നോക്കി മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. സോ ഒട്ടും വൈകിക്കേണ്ട, ലാസ്റ്റ് മൊമെന്റിലേക്കൊന്നും നിങ്ങൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. പഠനം കുറച്ചുകൂടെ നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ പരീക്ഷകളൊക്കെ നമുക്കിനി അടുത്ത് പ്രതീക്ഷിക്കാൻ കഴിയും. സോ എല്ലാവരും ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക, നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you so much.